Hello all, welcome to Anoqa. നമ്മൾ ഈ ഇടയ്ക്കായിട്ട് കൂടുതലും ചെയ്യുന്നത് കോഡ് സെറ്റ്സ് ആണ് കേട്ടോ. അതായത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ്. കാരണം അതിന് അത്രയും ഡിമാൻഡ് ഉണ്ട്. അജ്രക് ഡിസൈനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും. രണ്ട് ദിവസം മുന്നേ നമ്മൾ കോഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അജ്രക്കിന്റെ തന്നെ. ഒത്തിരി ഒരുപാട് എൻക്വയറീസ്, അത് സോൾഡ് ഔട്ട് ആയതിനു ശേഷവും ഇപ്പോഴും നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണേ. അപ്പോൾ ഇന്നും നമ്മളൊരു അജ്രക് കോഡ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇതിന് കുറച്ചൊരു വ്യ- വ്യത്യാസമുള്ളത് top and bottom same print തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ സെയിം പ്രിന്റിൽ കോഡ് സെറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു trend, top and bottom same പ്രിന്റിൽ തന്നെ വരുന്നത്. ലോങ് ആയിട്ടും ഷോർട്ടായിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ എന്നുള്ള രീതിയിൽ ലോങ് കോഡ് സെറ്റ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചുമാണ് കേട്ടോ. ഒരു അജ്രക് പ്രിന്റഡിന് നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഡിസൈൻ, രണ്ട് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു റെഡാണ്, ബ്രൈറ്റ് റെഡ് കളറാണ്. ഈ ഒരു പ്രിൻറ്റ് വരും. സെക്കൻഡ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് കളറല്ല, കുറച്ചൊരു ചെറിയൊരു ബ്ലൂ ടിൻറ്റും കൂടി വരുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷേ ജെറ്റ് ബ്ലാക്ക് അല്ല. അതിലിങ്ങനെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു കമ്മലിന്റെയൊക്കെ ഒരു ഡിസൈനില്ലേ, ആ ഒരു അജ്രക് പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പെർഫെക്റ്റ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ് കളർ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ്. അതിൽ സിമ്പിളായിട്ടൊരു വി നെക്ക് കൊടുത്തിട്ട് ഇതുപോലെ ബേജ് ആൻഡ് ബ്ലാക്കിന്റെ അജ്രക് പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും പ്രിന്റുമാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. ഈ ടോപ്പിൽ വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കൺവീനിയൻ്റ് ആയിട്ട് നല്ല ഡീപ്പായിട്ടുള്ള പോക്കറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പോക്കറ്റ് വരുന്ന കുർത്തീസിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഈ പോക്കറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും, തുറന്നിരിക്കും. അത് ഭയങ്കര വൃത്തികേടാണ് കാണാൻ. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ടെന്ന് പോലും അറിയില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നമുക്ക് ഫോണോ കീയോ ഒക്കെ ഇടാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇതിന്റെ ബോട്ടത്തിനും നമ്മൾ സാധാരണ ചെയ്യുന്നതിനും ഡിഫറെന്റ് ആണെന്ന് പറഞ്ഞത്, ഒന്ന് ഇതിന്റെ പ്രിന്റ് സെയിം ആണ്. ടോപ്പിന്റെ സെയിം പ്രിന്റിലേക്ക് തന്നെയാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് thirty six to thirty seven inches ആണ് കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്നത് between thirty seven thirty eight, ചിലപ്പം തേർട്ടി നയൻ ഇഞ്ചസ് വരെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സെയിം പ്രിന്റിൽ കോഡ് സെറ്റ് ചെയ്യുമ്പം ബോട്ടത്തിന് ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ അതൊരു ആ- ആ ഒരു സ്റ്റൈലിലല്ല അത് വെയർ ചെയ്യേണ്ട കേട്ടോ. കുറച്ചൊരു ഷോർട്ടായിട്ടുള്ള ബോട്ടം ആയിരിക്കണം. അപ്പോൾ എപ്പോഴും ഈ സെയിം പ്രിന്റ് കോഡ് സെറ്റ് വരുന്നത് ഒരു ആങ്കിൾ ലെങ്ത് ആയിരിക്കും ബോട്ടം കൊടുക്കുന്നത്. എന്നാലേ ആ ഒരു സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബോട്ടം ലെങ്ത് വരുന്നത് between thirty six and thirty seven ആണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെക്ക് ചെയ്ത് തന്നെ വാങ്ങണേ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്ന കുറച്ച് ലൂസ് ഫിറ്റഡ് ആയിട്ടും ആയിരിക്കും ബോട്ടം വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടത്തിനേക്കാളും കുറച്ചും കൂടെ ലൂസ് ഫിറ്റഡ് ആയിരിക്കും. അപ്പോൾ ഒരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു അജ്രക് കോഡ് സെറ്റിന്റെ നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. പക്ഷേ ജെറ്റ് ബ്ലാക്ക് അല്ല, ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ബ്ലൂ ടിന്റ് വരുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തന്നെ തോന്നും. അതിലതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നമ്മൾ ഈ കമ്മലിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു greyish blue, red and black ബേജിന്റെ ഒക്കെ ഒരു കോമ്പിനേഷനിലാണ് ആ ഒരു വർക്ക് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ, വിത്ത് കോട്ടൺ ലൈനിങ്. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. ഇതിന് പാറ്റേൺ ചെറിയ ആ, വ്യത്യാസമുണ്ട്. വി നെക്ക് തന്നെയാണ്, സിമ്പിളായിട്ടുള്ള വി നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. വൺ ഇതിനകത്ത് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. ടോപ്പിൽ പോക്കറ്റ് വരുന്നില്ല, ബോട്ടത്തിലാണ് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇനി ഇതിന് medium to to X L തന്നെയാണ് സൈസ് അവൈലബിൾ. പക്ഷെ കറക്റ്റ് ഫിറ്റഡ് ആണ്. ആ, ഞാൻ സാധാരണ ലാർജ് കുർത്തി യൂസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇതിന്റെ ടോപ്പ് ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് ലൂസ് ഫിറ്റഡ് ആണ് എനിക്ക് എക്സൽ. പക്ഷേ ലാർജ് വെയർ ചെയ്യുമ്പോൾ കറക്റ്റ് ഫിറ്റഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കോട്ടണും കൂടെ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിൽ ഒരു ഷ്രിങ്കേജ് ഉണ്ടാവുമല്ലോ. നിങ്ങൾ ഓൾറെഡി വൺ സൈസ് മേളിലെടുക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, കറക്റ്റ് സൈസ് തന്നെ എടുക്കുന്നവരാണെങ്കിൽ ഈ ടോപ്പിന് വൺ സൈസ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇതിന് മാത്രമേ ഉള്ളൂ, റെഡ് വൺ അല്ല, ഈ ഒരു ബ്ലാക്ക് സെറ്റിന് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ സൈസ് മേളിലെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണേ സൈസ് എടുക്കുമ്പോൾ. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. ഫസ്റ്റ് റെഡ് വണ്ണിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആയിരുന്നു. ഇതിൽ ഫ്രണ്ടിൽ പടിയാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് ബോട്ടത്തിൽ പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് അത് സെയിം തന്നെയാണ്, ആങ്കിൾ ലെങ്ത് ആയിരിക്കും വരുന്നത്. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വരും. ഫുൾ ഫുൾ സെറ്റ് ഇതുപോലെ വരും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കോഡ് സെറ്റാണ്. മീഡിയം ടു ടു എക്സൽ. ഈ ഒരു ബ്ലാക്ക് സെറ്റ് മാത്രം നിങ്ങൾ സൈസ് ഒന്ന് ശ്രദ്ധിച്ചെടുക്കണം. കറക്റ്റ് ഫിറ്റഡ് ആയതുകൊണ്ട് തന്നെ വൺ സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ചൂസ് ചെയ്യാം. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ്.